Welcome to GermanVibz. ഞാൻ ജാൻസി. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഗോപിക നാട്ടിലാണ്, അതുകൊണ്ടാണ് എൻ്റെ കൂടെ വീഡിയോയിലില്ലാത്തത്. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഗ്രിൽ ഫെസ്റ്റിവലിനെ കുറിച്ചാണ്. നമ്മുടെ മലയാളി സമാജം ഹൈഡൽബെർഗ് വീക്കെൻഡ് ഒരു ഗ്രിൽ ഫെസ്റ്റിവൽ നടത്തിയായിരുന്നു. അപ്പോൾ അവിടെ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ തന്നെ ജീവിക്കുന്ന മലയാളികളും അവരുടെ കുട്ടികളും അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് പുതുതായിട്ട് വന്ന നേഴ്സുമാരും എല്ലാവരും കൂടെ ചേർന്ന് ഒരു നല്ലൊരു ഈവനിങ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്. നമ്മൾ അവിടെ കുറേ കളികളൊക്കെ നടത്തിയായിരുന്നു, ഇങ്ങനെ വടംവലി, കസേരകളി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പം അതിൽ ജയിച്ചവർക്ക് സമ്മാനം ഇവിടെ ഹൈഡൽബർഗിൻ്റെ ഓണം പരിപാടിയുണ്ട് 13 സെപ്റ്റംബർ അന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും കളികളുടെ വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മളന്നേരം ഇപ്പം ഗ്രില്ലിൻ്റെ ആ സ്ഥലത്തോട്ട് പോകുന്നത് റോയിങ്ങിലൊക്കെ വീണ്ടത് വഴിയാണ്. അപ്പം എന്തായാലും റോയിങ്കിളിനെയും കൂടെ നമ്മളന്നേരം കൂട്ടത്തിൽ കൂട്ടി അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടാണ് അങ്ങോട്ട് പോകുന്നത്. പിന്നെ റോയിങ്കിളിനെ അറിയരുതോ, റോയിങ്കിൾ കുറേ വർഷങ്ങളായിട്ട് മലയാളി സമാജത്തിൻ്റെ പ്രസിഡൻ്റൊക്കെ ആയിരുന്നു. ഇപ്പോൾ അങ്കിളിന് പ്രായമൊക്കെ ആയതുകൊണ്ടാണ് അങ്കിൾ മാറിയത്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ അങ്ങ് എത്തും.
നമ്മൾ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ദേ ഇവരിവിടെ അരിയാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം വെജിറ്റബിൾസൊക്കെ നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള അതൊക്കെയാണ് ഇവർ ഈ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഒരുമാതിരിപ്പെട്ട എല്ലാ വെജിറ്റബിൾസും, പിന്നെ അതിനകത്ത് നമ്മൾ ഓയിലൊഴിക്കുക, അതിൻ്റെ കൂട്ടത്തിൽ പെപ്പർ, സാൾട്ട്, പിന്നെ ടിമിയാൻ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇട്ട് അത് ഗ്രില്ലിൽ ഇത് ചെയ്യുമ്പം അടിപൊളി ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എന്തായാലും നമ്മുടെ സമാജത്തിലെ മെമ്പേഴ്സൊക്കെ കുറച്ച് നേരത്തെ വരും എപ്പോഴും. അപ്പം ഇപ്പോൾ 4 മണിക്കാണ് ഗ്രില്ല് പറഞ്ഞിരിക്കുന്നതെങ്കിൽ നമ്മളൊക്കെ ഒരു 3 ആകുമ്പോൾ എത്തിയിട്ട് അവിടെ എല്ലാം ക്ലീനിങ്ങും സംഭവങ്ങളൊക്കെയാണ്.
ഇവിടെ പിന്നെ വേറൊരു ടീം തേണ്ട ഗ്രില്ല് കത്തിക്കുന്നു. പിന്നെ ഇതൊക്കെയാണേലും ജോസങ്ങൾ കുറച്ച് ദിവസം മുമ്പ് തന്നെ കുറേ കാര്യങ്ങളൊക്കെ ഓൾറെഡി ചെയ്തു. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഇന്നിപ്പം രാവിലെ തന്നെ ജോസങ്ങളും അരവിന്ദും കൂടെ പോയി മീറ്റും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വാങ്ങിച്ചു. പിന്നെ കമ്മിറ്റി മെമ്പേഴ്സൊക്കെ ആണെങ്കിൽ ഓരോരുത്തരും സലാഡ് ഉണ്ടാക്കും, ഇല്ലെങ്കിൽ പുഡിങ്, Cake, ഇല്ല ചിലർ ഐസ് കൊണ്ടുവരും. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നാണ് എല്ലാം ഇങ്ങനെ നമ്മൾ നടത്തുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും വരുമ്പോഴത്തേക്കെല്ലാം സെറ്റായിരിക്കും. പിന്നെ ലാസ്റ്റ് ടൈം നമ്മൾ ബാർബിക്യൂ പാർട്ടി നടത്തിയ ഇവിടെ തന്നെയാണ് ഈ വട്ടവും നടത്തുന്നത്. അപ്പം ഇത് ഒരു വീസ്ലോഹ് എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ സൈക്കാട്രിക് ഹോസ്പിറ്റലിൻ്റെ വസ്തുവാണ് ഇതെല്ലാം. എന്ന് വെച്ചാൽ ഇത് ഒത്തിരി ഒത്തിരി ഏക്കർ കണക്കിനാണ് ഈ ഹോസ്പിറ്റൽ. അപ്പം ഞാനും രമ്യയും കൂടെ ഇടയ്ക്ക് കാറെടുത്തൊന്ന് പോയിട്ട് ഞങ്ങൾ തിരിച്ച് ഇതിനുള്ളിലായിപ്പോയി. എന്നിട്ട് തിരിച്ചു വരാൻ കുറേ ബുദ്ധിമുട്ടി. അപ്പോൾ തന്നെ അവിടെ നോക്കുമ്പോൾ 2-3 മലയാളികൾ അവിടെ ഇരിക്കുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു, ഓ മലയാളികളുടെ എണ്ണം കൂടിക്കൂടി വന്നിട്ട് ഇപ്പം സൈക്കാട്രിയിലും ഇവരൊക്കെ പേഷ്യൻസായിട്ട് ആയി തുടങ്ങി വന്നു. അവർ ഞങ്ങളെയൊക്കെ പറ്റി ഓർത്തു, ആഹാ ഈ ചേച്ചിമാരെന്താ കുറേ വട്ടമായിട്ട് ഇവിടെ കറങ്ങുന്നുണ്ടല്ലോ എന്ന്. പുതിയതായിട്ട് അവിടെ ഹോസ്പിറ്റലിൽ ജോലിക്ക് വന്ന നമ്മുടെ ഗ്രിൽ ഫെസ്റ്റിന് വന്ന പിള്ളേരായിരുന്നു അവിടെ ഇരുന്നത്. ഞങ്ങൾക്കിതറിയത്തില്ലല്ലോ അവരിങ്ങോട്ടാണെന്ന്. അങ്ങനെ അവിടെ കസരകളിയും ഒക്കെ നടക്കുകയാണ്. ഇത് നമ്മുടെ സൈത്താണ്. പുള്ളിയാണ് കളികളൊക്കെ പ്ലാൻ ചെയ്തേ. അപ്പോൾ ഈ തോറ്റ് തുന്നമ്പാടി പോകുന്നതാണ് നമ്മളുടെ അനുരാജ്. നമ്മൾ സിമി അനുരാജില്ലേ, എൻ്റെ കൂടെ പണ്ടൊരു നേഴ്സിംഗ് വീഡിയോ ചെയ്തേ, പുള്ളിക്കാരുടെ ഹസ്ബൻഡാണ്, നാട്ടിൽ നിന്ന് വന്നതാണിപ്പം. ഇതൊക്കെയല്ലേ ഇപ്പോഴും എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ഫുഡിൻ്റെ ഒരൊറ്റ ഫോട്ടോ പോലും എടുത്തിട്ടില്ലെന്ന് ശരിക്കുള്ളത്. മീൻസ് കേക്കും അങ്ങനെയുള്ള ഒന്നും എടുത്തിട്ടില്ല.
കഴിക്കുന്നുണ്ടല്ലോ അല്ലേ? കാരണം മഴയുടെ അവസ്ഥ, ഇനി മഴ പെട്ടെന്ന് പെയ്തു കഴിഞ്ഞാൽ.
അതെ, അറ്റ്ലീസ്റ്റ് ഇതേലായിരിക്കട്ടെ. ജയിപ്പിക്കേണ്ട ഈ സൈഡാ, ഊണിക്ലിനിക്കാ. ആ ഇവിടെ ചില ഉണ്ട്. മനോജ് ഉണ്ട്, മനോജ് ഉണ്ട്, മനോജ് ഉണ്ട്.
അതെ അതെ, അല്ല നിങ്ങളില്ല.
അല്ലല്ല, അവരുണ്ട്, അവരുണ്ട്, അവരുണ്ട്.
നമ്മുടെ ഈ പുതിയ ആൾക്കാർ വന്നതിൽ കുറേ നേഴ്സുമാരെല്ലാം നമ്മുടെ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ ഹൈഡൽബെർഗും കുറച്ച് പേര് വന്നിരിക്കുന്ന വീസ്ലോഹ് എന്ന് പറയുന്ന ഈ സൈക്കാട്രിക് ഹോസ്പിറ്റലിലുമാണ്. അപ്പം വടംവലിക്ക് അവർ രണ്ട് ടീമായി, ഒന്ന് സൈക്കാട്രി, ഒന്ന് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ ഹൈഡൽബെർഗ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാനും മനോജും യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലല്ലേ, അപ്പോൾ അത് കാരണം മനോജ് അവരോട് കൂടി. അപ്പോഴത്തേക്ക് അവരാരും സമ്മതിക്കുന്നില്ല നമ്മൾ മനോജ് കൂടാനായിട്ട്. പക്ഷേങ്കിൽ നമ്മൾ പറഞ്ഞത് കറക്റ്റാണ്, കാരണം നമ്മൾ അവിടെ ജോലി ചെയ്യുമ്പോൾ നമുക്കും ആ ടീമാണല്ലോ. അതുകൊണ്ടാണ് മനോജ് പോയി വലിച്ചത്.
കള്ളക്കളി പറ്റത്തില്ല. ഞാൻ വലിച്ചു വലിച്ചു വലിച്ചു
ഓക്കെ ആണോ? ഓക്കെ.
വലിച്ചു വലിച്ചു വലിച്ചു.
വലിക്കല്ലേ വലിക്കല്ലേ, എന്താ ഇത്? വലിക്കരുത്. റെഡിയാണോ?
വലി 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 വലിച്ചു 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 വലിച്ചു.
അങ്ങനെ തീർച്ചയായിട്ടും നമ്മുടെ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ ജയിച്ചു. അതുകൊണ്ട് തന്നെ പിന്നെ അതിന് ശേഷം ഇങ്ങനെ ജസ്റ്റ് ഫണ്ടിന് വേണ്ടിയിട്ട് ആണുങ്ങളും ആണുങ്ങളും കൂടെ വടംവലി വെച്ചു. പിന്നെ പെണ്ണുങ്ങളുടെ ഗ്രൂപ്പ്, അങ്ങനെയൊക്കെയാണ്. ഇത് പിന്നെ കുട്ടികളെയും കൊണ്ടും അവർക്കും അവരിവിടെ ജനിച്ച് ഇതൊന്നും നാട്ടിലൊന്നും കണ്ടിട്ടുള്ളവരല്ലല്ലോ. അപ്പം പിന്നെ ജസ്റ്റ് അവർക്കും ഒരു ഫണ്ണായിരുന്നു.
കാതു,
കോച്ചിങ്.
നീ ഇങ്ങനെ ചേർത്ത് പിടിക്കണം, കൈ കുറച്ചുകൂടെ എടുത്തോട്ട് പിടി. ആ, അത് തന്നെ.
അടുപ്പിച്ചുപിടി, അടുപ്പിച്ചു. ആ യാ യാ, നീ കുറച്ചുകൂടെ കൈ അകത്തി പിടി.
ഈ കാല് സ്ട്രൈറ്റ് പോയി. റെഡി.
കാലിളക്കരുത്, കാലിളക്കരുത്. ഓ, മത്സര പോരാട്ടം, വൻ പോരാട്ടം.
ഈ ലാസ്റ്റിലത്തെ പിന്നെ ഒരു ഇച്ചിരി കള്ളക്കളിയായിരുന്നു. കാരണം ഞാനും നമ്മുടെ ഫ്രണ്ട്സ് സിജോയ, രമ്യ, നമ്മളെല്ലാവരും ആ ഗ്രൂപ്പിലായിരുന്നു ആ തോക്കാൻ പോയെ. അപ്പോഴത്തേക്ക് അത് കണ്ടിട്ട് മനോജ് ബാക്ക് നിന്നൊരൊറ്റ വലി, ഞങ്ങൾ ജയിച്ചു, പക്ഷേ ഞങ്ങളെ പിടിച്ചു. അങ്ങനെ ഫുൾ ഫൗളായിട്ട് നമ്മൾ തോറ്റു.
രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. അഞ്ചാം നാളുല്ലാസയാത്ര പോയപ്പോൾ അഞ്ച് മഞ്ചാടി, ആറ് നാരങ്ങ, മൂന്ന് മൂക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. ആറാം നാളുല്ലാസയാത്ര പോയപ്പോൾ ആറ് താറാവ്, അഞ്ച് മഞ്ചാടി, നാല് നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. ഏഴാം നാളുല്ലാസയാത്ര പോയപ്പോൾ ഏഴ്
ഏഴ്.
ഏത്തക്ക, എട്ട് പൊട്ടിക്ക, ഏത്തക്ക, ആറ് താറാവ്, അഞ്ച് മഞ്ചാടി.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഗ്രിൽ ഫെസ്റ്റിന്റെ വിശേഷങ്ങൾ. എപ്പോഴും നമ്മൾ കമ്മിറ്റി മെമ്പേഴ്സിനൊക്കെ എപ്പോഴും ആക്ച്വലി എൻജോയ് ചെയ്യാൻ പറ്റുന്ന കൂടുതലും ഇങ്ങനെ ഗ്രിൽ പാർട്ടിയൊക്കെയാണ് ഓണത്തിനെക്കാട്ടും. കാരണം അവിടെ കുറേ ആൾക്കാരുണ്ട്, ടെൻഷനാണ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.